വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം തിരുവചനം. നമ്മൾ ഒത്തിരിയേറെ കേട്ടിട്ടുള്ള തിരുവചനമാണ്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. ഇതാണ് തിരുവചനം. Rejoice in the Lord always. എപ്പോഴും ദുഃഖത്തോടെ ഇരിക്കുവിൻ, അങ്ങനെയല്ല പൗലോസ് ശ്ലീഹ നമ്മോട് പറയുക, മറിച്ച് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ കർത്താവ് നമ്മോട് പറയുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് പറയുന്നത്? അതിന് കാരണം ഇതാണ്, എപ്പോഴും ദുഃഖത്തോടെയാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന, നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നമ്മെ പരിപാലിച്ച് കൊണ്ടു നടക്കുന്ന ദൈവത്തെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കില്ല. Praise the Lord. ദൈവം നമ്മുടെ തൊട്ടടുത്ത് വന്നിരുന്നാലും, ദൈവം നമ്മുടെ തലയിൽ കൈവച്ച് നമ്മെ അനുഗ്രഹിച്ചാലും നമ്മൾ ആ അനുഗ്രഹം തിരിച്ചറിയാതെ പോകും. ദൈവം നമ്മെ കോരിയെടുക്കുന്നതും ദൈവം നമ്മെ സൗഖ്യപ്പെടുത്തുന്നതും ഇതൊക്കെ നമ്മൾ തിരിച്ചറിയാതെ പോകും. ഹോസിയ പ്രവാചന പുസ്തകത്തിൽ പറയുന്നത് പോലെ, ഞാൻ അവരെ എൻ്റെ കരങ്ങളിലെടുത്ത് ഞാൻ അവരെ സുഖപ്പെടുത്തി, എന്നാൽ അവരെ കരങ്ങളിലെടുത്തതും സുഖപ്പെടുത്തിയതും ഞാനാണെന്ന് അവർ അറി അറിഞ്ഞില്ല. ദൈവത്തിൻ്റെ വലിയൊരു വിഷമാണത്. ഞാൻ അവരെ കരങ്ങളിലെടുത്തു സുഖപ്പെടുത്തി, എന്നിട്ട് അവരെ സുഖപ്പെടുത്തിയത് ഞാനാണെന്നും അവരെ ഈ കഷ്ടതയിൽ കരങ്ങളിൽ കൊണ്ടു നടന്നത് ഞാനാണെന്നും അവരറിഞ്ഞില്ല. കാരണം എന്താണ്? ഇവരിങ്ങനെ എന്തെങ്കിലും ദുഃഖത്തിലും വിഷമത്തിലും പെട്ടിരിക്കുകയായിരിക്കും, അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ യേശുവിനെ കണ്ടിട്ടും മനസ്സിലാകാതെ പോയ പല വ്യക്തികളുടെ അനുഭവങ്ങൾ നമ്മൾ സുവിശേഷത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് യേശുവിനെ അവർക്കൊക്കെ അത്ര അത്രമാത്രം അടുത്തറിയാവുന്ന ആൾക്കാരാണ്, പക്ഷേ പിന്നീട് അവർ യേശുവിനെ കണ്ടപ്പോൾ യേശുവിനെ മനസ്സിലാക്കാൻ പറ്റിയില്ല. ഒരു ഉദാഹരണം, യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ ഉത്ഥാനം ചെയ്ത കർത്താവ് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് മഗ്ദലേന മറിയത്തിനാണ്. അങ്ങനെ യേശു മഗ്ദലേന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു. മഗ്ദലേന മറിയത്തിൻ്റെ കാര്യം നമുക്കറിയാം. യേശുവിനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി, യേശുവിനെ ഏത് മുക്കിലും മൂലയിലും ഇരുട്ടിലും യേശുവിൻ്റെ ഒരു നിഴൽ കണ്ട യേശു ആണെന്നത് പെട്ടെന്ന് മഗ്ദലേന മറിയത്തിന് തിരിച്ചറിയാം. അത്രമാത്രം യേശുവിൻ്റെ ഓരോ ചലനങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി മഗ്ദലേന മറിയം. ഈ മഗ്ദലേന മറിയത്തിനാണ് യേശു പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ മഗ്ദലേന മറിയത്തിന് യേശുവിനെ നേരിട്ട് മുഖാമുഖം കണ്ടിട്ട് അത് യേശു ആണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. വെറും മൂന്ന് ദിവസം മുമ്പ് വരെ യേശുവിനെ കണ്ട് ആ കുരിശിൻ്റെ വഴിയിലൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ മൂന്ന് ദിവസം കഴിഞ്ഞ് യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ അത് യേശുവാണെന്ന് മനസ്സിലാക്കാൻ മഗ്ദലേന മറിയത്തിന് സാധിച്ചില്ല. അതിൻ്റെ കാരണം എന്താണ്? ദേ സുവിശേഷം അച്ഛൻ വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനം.
മഗ്ദലേന മറിയം കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ടോ, കരഞ്ഞുകൊണ്ടാണ് നിന്നത്, ചിരിച്ചുകൊണ്ടല്ല നിന്നത്. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുനിഞ്ഞ് കല്ലറയിലേക്ക് നോക്കി. വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ യേശുവിൻ്റെ ശരീരം വെച്ചിരുന്നിടത്ത് ഒരുവൻ തലയ്ക്കും ഇതരൻ കാൽക്കലുമായി ഇരിക്കുന്നത് അവൾ കണ്ടു. അവർ അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? അവൾ പറഞ്ഞു, എൻ്റെ കർത്താവിനെ അവർ എടുത്തുകൊണ്ടുപോയി. അവർ അവനെ എവിടെയാണ് വെച്ചിരിക്കുന്നത് ഞാൻ എനിക്കറിഞ്ഞുകൂടാ. ഇത് പറഞ്ഞിട്ട് അവൾ പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു നിൽക്കുന്നത് അവൾ കണ്ടു. എന്നാൽ അത് യേശു ആണെന്ന് അവൾക്ക് മനസ്സിലായില്ല. യേശു അവളോട് ചോദിക്കുകയാണ്, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? കണ്ടോ, യേശു മുഖാമുഖം വന്ന് മഗ്ദലേന മറിയത്തോട് ചോദിക്കുക, സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്? ആരെയാണ് അന്വേഷിക്കുന്നത്? അപ്പോൾ അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. കണ്ടോ, അത് തോട്ടക്കാരനാണെന്നാണ് അവൾക്ക് മനസ്സിലായത്. അങ്ങനെയാണ് അവൾക്ക് തോന്നിയത്. യേശുവിനെ മൂന്ന് ദിവസം വരെ മുമ്പ് വരെ കണ്ട ഈ മഗ്ദലേന മറിയത്തിന് തൊട്ട് മുമ്പിൽ യേശു വന്ന് നിന്നിട്ട് അത് യേശുവാണ്, ഞാൻ ഇത്രമാത്രം സ്നേഹിക്കുന്ന എൻ്റെ ദൈവമാണ്, എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന എൻ്റെ ദൈവമാണെന്ന് മനസ്സിലാക്കാൻ, മുഖാമുഖം സംസാരിച്ചിട്ട് പോലും മനസ്സിലാക്കാനായിട്ട് മഗ്ദലേന മറിയത്തിന് സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം ഇതാണ് എൻ്റെ സഹോദരങ്ങളെ, മഗ്ദലേന മറിയം കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുക. രണ്ട് തരത്തിലുള്ള കരച്ചിലുണ്ട്. ഒന്ന് അഭിഷേകമുള്ള കരച്ചിലുണ്ട്, രണ്ട് അഭിഷേകമില്ലാത്ത കരച്ചിലുണ്ട്. അപ്പോൾ എന്താണ് അഭിഷേകമുള്ള കരച്ചിൽ? എൻ്റെ പാപത്തെ ഓർത്ത് ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പാപത്തെ ഓർത്ത്, പാപത്തെ ഈ ധൂർത്തപുത്രനെ പോലെ എനിക്ക് തെറ്റിപ്പോയി, ഏ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാൻ ഇവിടെ വിശന്ന് മരിക്കുന്നു, ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. വലിയൊരു സങ്കടത്തിൻ്റെ ഒരു ചിന്തകളാണതൊക്കെ. ഒരു വിഷമത്തിൻ്റെ വിഷമത്തിലൂടെ അദ്ദേഹം കടന്നു പോവുകയാണ്. സങ്കടമുണ്ട്, ദുഃഖമുണ്ട്, ചെയ്തു പോയ തെറ്റുകളെ പറ്റി. അത് അഭിഷേകത്തിൻ്റെ ഒരു കരച്ചിലാണ്. അല്ലെങ്കിൽ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ചില വിശുദ്ധരൊക്കെ ത്യാഗെടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി അവർ കരയുകയാണ്. അപ്പം നമ്മുടെ പാപത്തെ ഓർത്തുള്ള കരച്ചിൽ, അല്ലെങ്കിൽ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള കരച്ചിൽ, ഇങ്ങനെയുള്ള അഭിഷേകത്തിൻ്റെ അല്ലെങ്കിൽ സന്തോഷം കൊണ്ട് ദൈവസ്നേഹം കൊണ്ട് നിറയുമ്പോൾ ഒരു കരച്ചിലുണ്ട്. ദൈവസ്നേഹം കൊണ്ട് നിറയുമ്പോൾ ഞാൻ ഇത്രയും പാപിയായിരുന്നിട്ട് ദൈവം എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, അങ്ങനെ പല പലതരത്തിലുള്ള അഭിഷേകത്തിൻ്റെ കരച്ചിലുകളുണ്ട്. അത് പരിശുദ്ധാത്മാവ് തരുന്നതാണ്. പരിശുദ്ധാത്മാവ് അങ്ങനെ തരും. കണ്ണീരിൻ്റെ വരം പോലെ ഒരു വരമുണ്ട്, അത് കരഞ്ഞ് പ്രാർത്ഥിക്കുക. അതായത് ദൈവസ്നേഹം കൊണ്ടാണ് നിറഞ്ഞിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള കരച്ചിലാണ്. അത് അഭിഷേകത്തിൻ്റെ കരച്ചിലാണ്. എന്നാൽ അഭിഷേകമില്ലാത്ത കരച്ചിലുണ്ട്. എന്താണ് അഭിഷേകമില്ലാത്ത കരച്ചിൽ? ദേ പാപം ചെയ്തു, ആ പാപം മനസ്സിലായി, വിഷമം വന്നു, സങ്കടം വന്നു, കുമ്പസാരിക്കാൻ പോയി, ഉള്ളു തുറന്ന് വൈദികനോട് എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞ് ഹൃദയം തുറന്നൊരു കുമ്പസാരമൊക്കെ നടത്തി, എല്ലാം കഴിഞ്ഞ് പാപമോചനം കിട്ടി തിരിച്ചു വന്നു, തീരുമാനമെടുത്തു. ആ ബന്ധമോ ആ സ്നേഹമോ അല്ലെങ്കിൽ ആ രീതിയോ ആ സംസാരമോ ആ പ്രവൃത്തിയോ എല്ലാം പാടെ ഉപേക്ഷിച്ചു, ദൈവത്തിൻ്റെ മകനായി മകളായി. എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരും അന്ന് പണ്ട് ചെയ്തു പോയി ആ പാപത്തെ പറ്റി, എന്നാലും ഞാൻ അങ്ങനെയൊക്കെ ചെയ്തല്ലോ, എന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ പോയല്ലോ, എന്നാലും അങ്ങനെയൊക്കെ ഞാൻ സംഭവിച്ചല്ലോ, എന്നാലും ഇങ്ങനെയൊക്കെ പറ്റിയല്ലോ. ഇങ്ങനെ എപ്പോഴെപ്പോഴും ചിലപ്പോൾ വല്ല ഈ വചന ശുശ്രൂഷയിൽ ചില വൈദികരെ ചില ടോക്ക് പറയുമ്പോഴോ മറ്റോ ചില ഉദാഹരണങ്ങൾ പറയുമ്പോൾ അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും എനിക്ക് ചെറുപ്പത്തിലുണ്ടായ ദുരനുഭവം, അല്ലെങ്കിൽ ഉണ്ടായ എനിക്ക് പറ്റിപ്പോയ ഒരു ഒരു പാപം, വീഴ്ച. അത് ഓർക്കുമ്പോഴേക്കും കരച്ചിലായി. ഒരു എത്രയോ പ്രാവശ്യം അത് കുമ്പസാരത്തിലേറ്റ് പറഞ്ഞതാണ്. ഇപ്പോൾ അബോർഷൻ അബോർഷൻ ചെയ്തു, ശരി, അനുതപിച്ചു, നന്നായി അനുതപിച്ച് ചങ്കുപൊട്ടി കരഞ്ഞ് കുമ്പസാരിച്ച് പരിഹാരം ചെയ്ത് എല്ലാം ചെയ്തു. എന്നിട്ടും വർഷങ്ങൾക്ക് കഴിഞ്ഞിട്ടും അതിനെപ്പറ്റി എവിടെയെങ്കിലും പ്രസംഗം പറയുന്നത് കേട്ടാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ സംഭവങ്ങൾ കേൾക്കാൻ ഇട വന്നാൽ ഉടനെ അതിനോർത്ത് കരഞ്ഞ് വിഷമിച്ച് കണ്ണ് കലങ്ങി ദുഃഖിച്ച് ഇരിക്കുകയാണ്. അത് അഭിഷേകമില്ലാത്ത കരച്ചിലാണ്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു പ്രിയപ്പെട്ട ഏതെങ്കിലും വ്യക്തി മരിച്ചുപോയി, ചിലപ്പോൾ പ്രായമായവരായിരിക്കാം, ചിലപ്പോൾ കൊച്ചു കുട്ടികളായിരിക്കാം, ചിലപ്പോൾ ഭർത്താവായിരിക്കാം, ഭാര്യയായിരിക്കാം, മരിച്ചുപോയി. ശരിയാണ്, നമ്മുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ തീർച്ചയായിരിക്കും നമുക്ക് അവരെ പറ്റി വിഷമമുണ്ട്, സങ്കടമുണ്ട്, ദുഃഖമുണ്ട്. എന്നാൽ അത് മരിച്ചു, ഇനി ആ മരിച്ചവർ തിരിച്ചു വരുമോ? ഒരിക്കലും തിരിച്ചു വരില്ല. അപ്പോൾ അതിനെ ഓർത്ത് ഒരു അഞ്ച് മാസം ആറ് മാസം ഒരു വർഷമൊക്കെ കഴിഞ്ഞു, പക്ഷേ അതിനെപ്പറ്റി പറയുമ്പോഴേക്കും ആ വ്യക്തിയുടെ മരണത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴേക്കും ദേ കരച്ചിൽ വന്നു. അപ്പോഴേക്കും കരയാൻ തുടങ്ങി. കരച്ചിൽ കരച്ചിൽ കരച്ചിൽ, സങ്കടം, ദുഃഖം, വിലാപം, പല്ലുകടി, ഇങ്ങനെ. ഇത് ഒരു നല്ല കരച്ചിലല്ല, അത് അഭിഷേകമില്ലാത്ത കരച്ചിലാണ്. അത് നിൻ്റെ ആത്മീയ ജീവിതത്തെ അത് ബ്ലോക്കാക്കുന്ന. ദേ പ്രഭാഷകൻ്റെ പുസ്തകം പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രഭാഷകൻ മുപ്പത് മുപ്പത്തെട്ട് രണ്ട് അധ്യായങ്ങളുണ്ട്. ആദ്യം വായിക്കാം. പ്രഭാഷകൻ മുപ്പതാം അധ്യായത്തിൽ ഇരുപത്തൊന്ന് മുതലുള്ള തിരുവചനം. നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ ചെയ്യരുത്. ഹൃദയാനന്ദം ഒരുവൻ്റെ ജീവനും സന്തോഷം അവൻ്റെ ആയുസ്സുമാണ്. ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, അത് നിഷ്പ്രയോജനമാണ്. ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, അത് നിഷ്പ്രയോജനമാണ്. വീണ്ടും പറയുകയാണ്, അസൂയയും കോപവും ജീവിതത്തെ വെട്ടിച്ചുരുക്കുന്നു, ഉത്കണ്ഠ അകാല വാർദ്ധക്യം വരുത്തുന്നു, സന്തോഷവും നന്മയും നിറഞ്ഞവൻ ഭക്ഷണം ആസ്വദിക്കുന്നു. കണ്ടോ? Praise the Lord.
ദുഃഖമകറ്റി മനസ്സിനെ, ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. കാരണം എന്താണെന്നറിയോ? ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പറയാം, ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. ദേ പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായം, പ്രഭാഷകൻ മുപ്പത്തെട്ടിൽ എന്താ പറയുക? മുപ്പത്തെട്ടാം അധ്യായത്തിൽ പതിനാറ് മുതലുള്ള തിരുവചനം, മരിച്ചവരെ ഓർത്തുള്ള വിലാപം. മകനെ, മരിച്ചവനെ ഓർത്ത് കരയുക, കഠിന വേദന കൊണ്ട് എന്ന പോലെ വിലപിക്കുക, അവൻ്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുക, അതിൽ ഉദാസീനത നീ കാണിക്കരുത്. നിന്റെ കരച്ചിൽ വേദനാപൂർണവും വിലാപം തീക്ഷ്ണതയുള്ളതും ആയിരിക്കട്ടെ. ആരും ആക്ഷേപിക്കാതിരിക്കാൻ അവൻ്റെ യോഗ്യതയ്ക്ക് അനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖം ആചരിക്കുക, പിന്നെ ആശ്വസിക്കുക. വീണ്ടും പറയുക, ദുഃഖം മരണത്തിൽ കലാശിക്കുന്നു, ഹൃദയവേദന ശക്തി കെടുത്തുന്നു, വിനാശത്തിൽ ദുഃഖം ശമിക്കുകയില്ല. വീണ്ടും പറയുക, നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത്. ജീവിതാന്ത്യത്തെ ഓർത്ത് നീ ദുഃഖത്തെ അകറ്റിക്കളയുക. മരിച്ചവർക്ക് തിരിച്ചുവരവ് അസാധ്യമാണെന്ന് ഓർക്കുക. മരിച്ചവർക്ക് നീ ഒരു നന്മയും ചെയ്യുന്നില്ല, നിന്നെ തന്നെ ഉപദ്രവിക്കുകയാണ് നീ ചെയ്യുന്നത്. എൻ്റെ അവസാനം അനുസ്മരിക്കുക, നിൻ്റേതും അപ്രകാരം തന്നെ. ഇന്നലെ ഞാൻ, ഇന്ന് നീ. മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ അവനെ പറ്റിയുള്ള ഓർമ്മകളും വിശ്രമിക്കട്ടെ. അവൻ്റെ ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ ആശ്വസിക്കുക. ഹല്ലേലൂയ. കണ്ടോ, അതാണ് പറയുക, നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമായി പോകരുത്. ദുഃഖം അതിൽ തന്നെ ഒരു നല്ല രീതിയല്ല. എപ്പോഴും കരഞ്ഞ് കണ്ണ് കലങ്ങിയിരിക്കുന്നത് അത്ര നല്ല രീതിയല്ല. നിന്റെ ജീവിതത്തിൽ ഇടപെടുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ നിനക്കതൊരു ബ്ലോക്കാവും. ദൈവം നിന്റെ തൊട്ട് മുമ്പിൽ വന്ന് നിന്നാലും നിന്നോട് സംസാരിച്ചാലും നിനക്കത് ദൈവമാണെന്ന് മനസ്സിലാവില്ല. ദൈവം നിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചാലും ദൈവം നിന്നെ നിന്നെ സ്പർശിക്കുന്ന ഒരു ദൈവത്തെ നിനക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? നീ ഇങ്ങനെ ദുഃഖിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ട് കണ്ണ് കലങ്ങിയിരിക്കുകയാണ്. അതല്ലേ സുഭാഷിത പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം, സുഭാഷിതം പതിനേഴ് ഇരുപത്തിരണ്ട്, സന്തുഷ്ടമായ ഹൃദയം ആരോഗ്യദായകമാണ്, തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു. തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു. ഈ അടുത്ത് ഒരു സിസ്റ്റേഴ്സിൻ്റെ ധ്യാനം, ആ സിസ്റ്റേഴ്സിൻ്റെ ധ്യാനത്തിൽ ഒരു ആരാധന കഴിഞ്ഞപ്പോൾ ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും അഭിഷേകവും രോഗശാന്തിയും ഒത്തിരി ആൾക്കൊക്കെ അനുഭവപ്പെട്ടു. അതിനുശേഷം വീണ്ടും സിസ്റ്റേഴ്സിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയെ ഒരു സിസ്റ്റർ പ്രാർത്ഥിക്കാനായിട്ട് വരുന്നു. അത് കരഞ്ഞുകൊണ്ടാണ് റൂമിലേക്ക് കടന്നു വരിക. അതിരുന്നു ഇരിക്കുമ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ സിസ്റ്റർ എന്തെങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ സിസ്റ്റർക്ക് ഒത്തിരിയേറെ വിഷമങ്ങളും വേദനകളും സങ്കടങ്ങളും പറയാനുണ്ട്. അതാണ് അതിൻ്റെ ദുഃഖത്തിന് കാരണം. പിന്നീട് അത് അതിൻ്റെ അത് പറഞ്ഞു, അച്ഛാ ഞാൻ എന്തുമാത്രം എൻ്റെ ഈ പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ ഈ അവസ്ഥയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, പക്ഷെ ഒരു ദൈവാനുഭവം എനിക്ക് കിട്ടുന്നില്ല.
ഞാൻ കുറേ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ഒരു ദൈവം എന്നെ തൊട്ട ഒരു അനുഭവമോ ദൈവം എന്നെ സ്പർശിച്ചൊരു അനുഭവമോ എനിക്ക് പ്രത്യേകിച്ചൊരു അനുഭവം. മറ്റുള്ളവർക്കൊക്കെ പല അനുഭവങ്ങളുണ്ട്, പലരും പേര് വിളിച്ച് പറയുന്നുണ്ട് അനുഗ്രഹിക്കുന്നെന്ന്, അല്ലെങ്കിൽ പലർക്കും പലതരത്തിലുള്ള അനുഭവങ്ങൾ, രോഗശാന്തി കിട്ടുന്നു, അല്ലെങ്കിൽ പലതരത്തിൽ അവരുടെ പ്രശ്നത്തിൽ ഇടപെടുന്നു, ആത്മീയ സന്തോഷം കിട്ടുന്നു. പക്ഷേ എനിക്ക് ഒന്നുമില്ല അച്ഛാ, ഒരു പ്രത്യേക അവസ്ഥ. ഞാൻ എന്തോരം പ്രാർത്ഥിക്കുന്നത്, ദൈവം എന്നെ പ്രാർത്ഥന കേൾക്കാട്ടെ ഇങ്ങനെ പറഞ്ഞ അതേ ആ സ്ത്രീ അല്ലെങ്കിൽ ആ സിസ്റ്റർ കരയുകയാണ്. അപ്പം ഞാൻ ഇതിനെ ആശ്വസിപ്പിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു, സിസ്റ്ററുടെ പേരെന്താണ്? അപ്പോൾ ആ സിസ്റ്റർ ആ സിസ്റ്ററുടെ പേര് പറഞ്ഞു. സിസ്റ്ററുടെ പേര് പറഞ്ഞപ്പോൾ ദേ ആരാധന കഴിഞ്ഞ് തൊട്ട് രണ്ട് കുറച്ച് ഏതാനും മിനിറ്റുകൾക്ക് ശേഷമാണ് ഇവരെ കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഈ ആരാധനയ്ക്കിടയ്ക്ക് ഈ സിസ്റ്ററുടെ പേര് പല പ്രാവശ്യം അവിടെ വിളിച്ച് പറഞ്ഞതാണ്, കർത്താവ് ദേ ഇന്നൊരു സിസ്റ്ററിനെ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കുന്നു എന്ന് അവിടെ ഏറ്റു വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ ഇത് വിളിച്ചു പറയുമ്പോൾ ഞാൻ ചിന്തിച്ചു, ദൈവം അങ്ങനെ ഒരു സിസ്റ്റർ ഈ അമ്പത് പേരിലുണ്ടോ എന്നൊരു സംശയത്തിലാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. പക്ഷേ ആ വ്യക്തി തന്നെ ആരാധന കഴിച്ചപ്പോൾ എൻ്റെ മുന്നിൽ വന്നെന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ദൈവം വിളിച്ചു പറഞ്ഞ ആൾ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്റർ സിസ്റ്റർ എന്താ ഈ പറയുന്നത്? സിസ്റ്ററിനെ കർത്താവ് അനുഗ്രഹിച്ചിട്ടില്ലാന്നോ? സിസ്റ്ററുടെ പേരല്ലേ ആരാധനയ്ക്ക് വിളിച്ചു പറഞ്ഞ് ആ ഇന്ന പേരുള്ള വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു പറഞ്ഞ സിസ്റ്റർ കേട്ടില്ലേ? അപ്പോൾ സിസ്റ്റർ കണ്ണു തുടച്ചു. അതിന് കണ്ണു തുടച്ചിട്ട് പറഞ്ഞു, എൻ്റെ പേരോ ആരാധനയ്ക്കോ? അതെപ്പോൾ വിളിച്ചു പറഞ്ഞു? ഞാൻ കേട്ടില്ലല്ലോ. അങ്ങനെ വിളിച്ചു പറഞ്ഞോ? ആ സിസ്റ്റർ അച്ഛനോടൊന്ന് വിളിച്ചു പറഞ്ഞ ആ മെസ്സേജ് കേട്ടില്ല. കാരണം എന്തായിരുന്നു? ആ സിസ്റ്റർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സിസ്റ്റർ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് വന്ന് ഈ ആരാധനയിൽ ആ സിസ്റ്ററുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് തൊട്ട് സ്പർശിച്ച് കടന്നുപോയത് ആ സിസ്റ്റർ അറിഞ്ഞില്ല. കാരണം എന്തായിരുന്നു? അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കരഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് കർത്താവ് ശക്തമായി നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നത് കാണാനും അനുഭവിച്ചറിയാനും പറ്റില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, അമിതമായ ആകുലത, ഉത്കണ്ഠ, ടെൻഷൻ, അനാവശ്യമായ കരച്ചിൽ ഒഴിവാക്കുക. അനാവശ്യമായ കരച്ചിൽ ഒഴിവാക്കുക. ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ജപ്തി നോട്ടീസ് വന്നവർ നീ കരയരുത്, ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുക. ഒന്നും സംഭവ കരച്ചിലുകൊണ്ട് നിനക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരം കിട്ടാൻ പോകുന്നില്ല. നിന്റെ കരഞ്ഞ് ഉള്ള പ്രാർത്ഥനയല്ല ദൈവം നോക്കിയിരിക്കുക. ദൈവത്തിൽ വിശ്വസിക്കുകയാണ് വേണ്ടത്, കരയുകയല്ല വേണ്ടത്. ദൈവത്തിൽ വിശ്വസിക്കുക. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം ഇടപെടും, വിശ്വസിക്കുക. ദൈവം എന്നെ ഒരിക്കലും കൈവിടില്ല, ഞാൻ ഭയപ്പെടുകയില്ല, ദുഃഖത്തിന് അടിമയാവുകയില്ല, കർത്താവിൻ്റെ കൂടെയുണ്ട്. ഈ ഒരു വിശ്വാസ അനുഭവത്തിലേക്ക് വരിക. അതല്ലേ ഉൽപ്പത്തി പുസ്തകം, ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തൊന്നാം അധ്യായം. അവിടെ ഈ അബ്രാഹം സാറയുടെ വാക്ക് കേട്ട് തൻ്റെ ആ വേലക്കാരത്തി ഹാഗാറിനെയും ഹാഗാറിൻ്റെ മകൻ, അത് അബ്രാഹത്തിൻ്റെ മകൻ തന്നെയാണ് ഇസ്മായിൽ, ഈ രണ്ട് ഈ കുഞ്ഞിനെയും അമ്മയെയും ഹാഗാറിനെയും ഹാഗാറിൻ്റെ കുഞ്ഞിനെയും ഇങ്ങനെ ഒരു തുകൽ സഞ്ചിയിൽ അല്പം വെള്ളവും കുറച്ച് അപ്പവും വെച്ചിട്ട് ഈ മരുഭൂമിയിലേക്ക് ഇറക്കി വിടുകയാണ്. ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഈ അമ്മയും കുഞ്ഞും മരുഭൂമിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു എന്നാ പറയുക. ബേർശബ മരു മരുപ്രദേശത്ത് അവർ അലഞ്ഞു നടന്നു, അമ്മയും കുഞ്ഞും. ഈ കുഞ്ഞിനെ പിടിച്ച് ഈ അമ്മ അങ്ങനെ നടക്കുകയാണ്. ഈ ഒരു തുകൽ സഞ്ചിയിൽ അല്പം വെള്ളമുണ്ട്, അപ്പമുണ്ട്.
എന്ത് സംഭവിച്ചു? തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി. കുഞ്ഞ് മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് ഈ ഹാഗാർ അവൾ ഒരു കുറേ അകലെ ഒരു അമ്പെയ്ത്ത് ദൂരത്ത് എതിർ അമ്പൈ അമ്പെയ്ത്ത് ദൂരെ ചെന്ന് എതിർവശത്തേക്ക് തിരിഞ്ഞു ഇരുന്നു. കുട്ടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ അവളെ വിളിച്ചു വിളിച്ചു പറഞ്ഞു, ഹാഗാർ, നീ വിഷമിക്കേണ്ട, ദൈവം കുട്ടിയുടെ കരച്ചിൽ കേട്ടിരിക്കുന്നു. ഹാഗാറിനോട് പറയുകയാണ്. അപ്പം എന്താ സംഭവം? ഈ വെള്ളം കഴിഞ്ഞു പോയപ്പോൾ ഈ മരുപ്രദേശത്ത് എവിടുന്ന് വെള്ളം കിട്ടാനാ? ഈ സഹോദരി എന്ത് ചെയ്തു? ഈ കുട്ടി മരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. കുട്ടിയെ ഒരു ഭാഗത്ത് കിടത്തി ഇവളൊരു ഭാഗത്ത് മാറിയിരിക്കുകയാണ്, തിരിഞ്ഞിരിക്കുകയാണ്, പുറംതിരിഞ്ഞിരിക്കുകയാണ്. കുട്ടി മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ഇവളിരുന്ന് സങ്കടപ്പെട്ട് കരയുകയാണ്. വിഷമിക്കേണ്ട ഹാഗാറെ, നീ വിഷമിക്കേണ്ട എന്ന് വെച്ചാൽ ഇവള് കരയുകയാണ്, അമ്മയും കരയുന്നു, കുട്ടി അപ്പുറത്ത് കരയുന്നു, അമ്മയും കുഞ്ഞും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവം ആരുടെ പ്രാർത്ഥനയെ കേട്ട, ആരുടെ കരച്ചിലാണ് ദൈവം കേട്ടത്? കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു എന്നാണ് പറയുന്നത്. കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു. കണ്ടോ, കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. കുഞ്ഞുങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞുങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കുട്ടിയുടെ കരച്ചിൽ ദൈവം കേൾക്കുകയാണ്. ദൈവം പ്രത്യക്ഷപ്പെട്ടു, ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഹാഗാറിനോട് പറഞ്ഞു, ഹാഗാറെ, നീ കരയേണ്ട, വിഷമിക്കേണ്ട, ഭയപ്പെടുകയും വേണ്ട, കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു. എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക, അവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും. ദൈവം അവളുടെ കണ്ണു തുറന്നു, അവൾ ഒരു കിണർ കണ്ടു. അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു. Praise the Lord. കണ്ടോ, ഇവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ഹാഗാറെ, നീ കരയണ്ട, നീ നിന്റെ കണ്ണ് തുറന്ന് നോക്ക്, ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഇത് പറയുന്ന സമയത്ത് ഇവൾ എഴുന്നേറ്റു, കണ്ണ് തുടച്ചു. കണ്ണൊക്കെ തുടച്ചു നോക്കിയപ്പോൾ ദേ കാണുന്നു, അവൾ എവിടെ ഇരുന്നിട്ടാ കരഞ്ഞത്? കിണറിൻ്റെ വക്കത്താണ് ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് വെള്ളമില്ല, കുട്ടിക്ക് കുടിക്കാൻ വെള്ളമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ മരിക്കും ഈ മരുപ്രദേശത്ത് കിടന്ന് വെള്ളമില്ലാതെ മരിക്കുമെന്ന് പറഞ്ഞവര് ഈ മകളെ എവിടെ ഇരുന്നാ കരഞ്ഞിരുന്നേ? കിണറിൻ്റെ വക്കത്താണ് ഇരുന്ന് കരഞ്ഞിരുന്നത്. കിണറിൻ്റെ വക്കത്തിരുന്ന് കരഞ്ഞിട്ടും ആ മുന്നിലെ കിണർ കാണാതെ പോയത് എന്തുകൊണ്ടാണ്? അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മുന്നിൽ ഇഷ്ടംപോലെ സാധ്യതകളുണ്ട്. ഈ കട കടബാധ്യത കൊണ്ട് നീ നശിച്ചു പോകുന്നാണോ കരുതിയത്? ഇപ്പോഴത്തെ ഈ പ്രശ്നം കൊണ്ട് നീ എല്ലാം കൊണ്ട് എല്ലാം അവസാനിച്ചെന്നാണോ കരുതിയത്? അല്ല, ഇഷ്ടംപോലെ സാധ്യതകൾ ദൈവം നിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അത് മനസ്സിലാവുന്നില്ല. കാരണം എന്താണെന്നറിയോ? നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമിതമായ ആകുലത, ടെൻഷൻ, ഉത്കണ്ഠ മൂലം നമുക്ക് ദൈവം കൊണ്ടുവരുന്ന സാധ്യതകളും അനുഗ്രഹങ്ങളും ദൈവം നമ്മെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നതും സൂക്ഷിക്കുന്നതും കൈപ്പിടിച്ച് നടത്തുന്നതും പലതും നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നില്ല, അത് സാക്ഷ്യപ്പെടുത്താൻ പറ്റുന്നില്ല, അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റുന്നില്ല. നമ്മുടെ വിചാരം എങ്ങനെയാണ്? ദൈവം നമ്മെ മറന്നു കളഞ്ഞു, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നില്ല, ഇങ്ങനെ ഒരു വിഷമത്തിൽ സങ്കടത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കണ്ടോ, ഈ ഹാഗാറിനെ പോലെയാണ് കിണറിൻ്റെ വക്കത്തിരുന്നിട്ടാണ് കരയുന്നത്. തൊട്ട് മുമ്പിൽ കിണറിരിക്കുകയാണ്. പക്ഷെ അവൾക്ക് മനസ്സിലാവുന്നില്ലേ തൊട്ട് മുമ്പിൽ കിണറുണ്ടെന്ന്. കാരണം അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരച്ചിൽ തുടക്കി ഹാഗാർ എന്ന് പറഞ്ഞപ്പോൾ അവൾ കരച്ചിൽ നിർത്തി, കരച്ചിൽ തുടച്ചു. നോക്കിയപ്പോൾ കാണുന്നത് കിണറാണ് കാണുക. ധാരാളം വെള്ളമുള്ള കിണർ. വചനം പറയുകയാണ്, അവൾ ഒരു കിണർ കണ്ടു. അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു. ദൈവം ആ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നു. അവൻ മരുഭൂമി പാർത്തു. അവൻ വളർന്ന് സമർത്ഥനായൊരു വില്ലാളിയായി തീർന്നു. Praise the Lord. നോക്കുക, അപ്പോൾ ദുഃഖിച്ച് കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നവരെ ശ്രദ്ധിക്കുക. മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു ഉദാഹരണം കൂടിയുണ്ട്. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നാൽപ്പത്തഞ്ച് മുതലുള്ള തിരുവചനം. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ അക്കരയ്ക്ക് പോകോ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വരാം എന്ന് പറഞ്ഞ് ഇവരെല്ലാവരെയും വഞ്ചിയിൽ കയറ്റി തനിക്ക് മുമ്പേ മറുകരയിലേക്ക് യേശു വിടുകയാണ്. ഇവർ വഞ്ചിയിൽ കയറി പന്ത്രണ്ട് ശിഷ്യന്മാർ അങ്ങനെ വഞ്ചി തുഴഞ്ഞ് കടലിലൂടെ പോകുമ്പോൾ ദേ വലിയൊരു കൊടുങ്കാറ്റ് ഉണ്ടാവുകയാണ്. കാറ്റ് പ്രതികൂലമായി. ഇവർ അസ്വസ്ഥപ്പെടാൻ തുടങ്ങി. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങൾ, ബിസിനസ്സിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ടിങ്ങനെ വരാൻ തുടങ്ങി. അസ്വസ്ഥപ്പെടാൻ തുടങ്ങി, പരക്കം പായാൻ തുടങ്ങി, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവിടാൻ തുടങ്ങി. ഇങ്ങനെ തുടങ്ങിയപ്പോൾ യേശുവിന് അത് മനസ്സിലായി. ഇവരുടെ വിഷമം കണ്ട് കർത്താവിത ഇവരുടെ കുടുംബജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, ബിസിനസ് തകർച്ചയിൽ, രോഗപീഠയിൽ ഈശോ ഓടി വരികയാണ്. അന്ന് ഈശോ ഓടി വരുന്നത് അവർക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? ഇതാ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ ദൈവം ഓടി വരുന്നത് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ടോ? അതിൽ സന്തോഷിക്കാൻ പറ്റുന്നുണ്ടോ? ആനന്ദിക്കാൻ പറ്റുന്നുണ്ടോ? പ്രത്യാശ കൊണ്ട് നിറയാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അവര് അവർ ഓളിട്ട് കരയുകയാണ്. യേശു അവരുടെ അടുത്തേക്ക് ഓടി വരുമ്പോൾ ഈ ഓടി വരുന്ന ആളെ കണ്ട് അത് ഭൂതാണെന്ന് കരുതി അവർ കൂടുതൽ ഉച്ചത്തിൽ ഓടിയിടുകയാണ്. യേശുവാണ് ഓടി വരുന്നത്, യേശുവാണ് നിന്നെ രക്ഷിക്കാൻ വരുന്നത്. പക്ഷെ അത് യേശുവാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? അവർ പ്രതികൂലമായ കാറ്റടിച്ചപ്പോൾ ഇവർ അസ്വസ്ഥതപ്പെടാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. അമിതമായ ആകുലത. അതുകൊണ്ടല്ലേ അമിതമായ ഉത്കണ്ഠ നീ മാറ്റിക്കളയുക, അത് അകാല വാർദ്ധക്യം വരുത്തുമെന്ന് പറയുകയാണ് വചനം. അകാരണമായ ഉത്കണ്ഠ, അമിതമായ ഉത്കണ്ഠ, ആകുലത, ടെൻഷൻ, കരച്ചിൽ, ഇത് മൂലം ഈ ഓടി വരുന്ന അല്ലെങ്കിൽ കടലിൻ്റെ മീതെ നടന്നു വരുന്ന ഈ യേശുവിനെ തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചില്ല. അവർ കരുതി അതൊരു ഭൂതാന്ന് കരുതി ഭൂതം ഭൂതം എന്ന് പറഞ്ഞ് അവർ കരയുകയാണ്. കണ്ടോ? അപ്പോഴാണ് യേശു പറയുക, ഭയപ്പെടേണ്ട, ഇത് ഞാനാണ്, ഇത് ഞാനാണെന്ന് പറഞ്ഞപ്പോഴാണ് തൊട്ട് മുമ്പ് വരെ യേശുവിനെ കണ്ട വ്യക്തികളാണ്, യേശുവിൻ്റെ കൂടെ കിടന്ന വ്യക്തികളാണ്, യേശുവിൻ്റെ കൂടെ നടന്ന വ്യക്തികളാണ്, യേശുവിനെ അത്രമാത്രം അറിയുന്ന വ്യക്തികളാണ്, യേശുവിൻ്റെ ഓരോ ചലനവും അറിയുന്ന വ്യക്തികൾക്ക് ആ കടന്നു വരുന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റിയില്ലേ? കാരണം എന്താണെന്നറിയോ? ഇവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ അമിതമായ ടെൻഷൻ, ആകുലതയിൽ, ഉത്കണ്ഠയിലായിരുന്നു.
അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ മനസ്സിലാക്കുക, അനാവശ്യമായ കരച്ചിൽ ഒഴിവാക്കുക, അനാവശ്യമായ ആകുലത, പരീക്ഷയെ പറ്റി, പഠനത്തെ പറ്റി, ഭാവിയെ പറ്റി, ജീവിത പങ്കാളിയെ പറ്റി, മക്കളെ പറ്റി ആകുലപ്പെടുന്ന മാതാപിതാക്കൾ, മാതാപിതാക്കളെ പറ്റി, വേറെ എന്തെങ്കിലും പറ്റി, ജോലിയെ പറ്റി, സമ്പത്തിനെ പറ്റി അമിതമായ ആകുലത ഒന്നും വേണ്ട. നമ്മുടെ ദൈവം നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നീ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ദൈവത്തിൽ സന്തോഷിക്കുക. അതല്ലേ പറയുന്നത് സങ്കീർത്തനത്തിൽ പറയുന്നില്ലേ, കർത്താവിൽ സന്തോഷിക്കുക, നിന്റെ ആഗ്രഹങ്ങൾ കർത്താവ് സാധിച്ചു തരും.